കാഫിർ വിവാദത്തിൽ പി ജയരാജന് നേരെ ഒളിയമ്പുമായി മനു തോമസ്. വടകരയിലെ കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ പി ജയരാജന് നേരെ ഒളിയമ്പുമായി സി പി എം വിട്ട കണ്ണൂർ മുൻ ജില്ലാ കമ്മിറ്റി അംഗം മനു സി തോമസ്. വടക്കൻ പാട്ടുമായി ബന്ധിപ്പിച്ചാണ് മനുവിന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. പി ജയരാജനും സഹോദരി പി സതീദേവിയും തോറ്റിടത്ത് ശൈലജയെ തോൽപ്പിക്കാൻ പൂയിക്കടക്കനെന്നാണ് മനുവിന്റെ പരിഹാസം. ചതിയുടെ പുതിയ കഥയാണിതെന്നും വിനാശകാലേ വിപരീത ബുദ്ധിയെന്നും പോസ്റ്റിൽ പരാമർശമുണ്ട്. സി പി എം കണ്ണൂർ ജില്ലാ കമ്മിറ്റി മുൻ അംഗമാണ് മനു തോമസ്. കാഫിർ വടക്കൻ പാട്ടിൽ ചതിയുടെ പുതിയ ഒരു കഥ കൂടി പാണന്മാർ ഇനി പാടി നടക്കും. പെങ്ങളു ജയിക്ക പോരതിലൊന്നിൽ ഈ ആങ്ങള വീണോരു അങ്കത്തട്ടിൽ ഉണ്ണിയാർച്ചയെ തോൽപ്പിക്കാനായൊരു പൂയിക്കടകൻ ഇറക്കിയതല്ലോ. വിനാശകാലേ വിപരീത ബുദ്ധി, ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്നാണ് മനു തോമസ് ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. കാഫിർ സ്ക്രീൻഷോട്ട് ആദ്യം പ്രത്യക്ഷപ്പെട്ടത് ഇടത് സമൂഹ മാധ്യമ ഗ്രൂപ്പുകളിലാണെന്ന പോലീസ് റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ പുറത്തുവന്നത് സി പി എമ്മിനെ പ്രതിരോധത്തിലായിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് മനു തോമസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. മുൻപ് കണ്ണൂർ സി പി എമ്മിലെ സ്വർണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങളെക്കുറിച്ച് മനു തോമസ് രൂക്ഷ പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. News desk, Kannur Mirror.
നാടൻ സ്വാദിനു വേണം തനിനാടൻ വെളിച്ചെണ്ണ. നാളികേരത്തിന്റെ നന്മ തിരിച്ചറിയാം സദൻസിലൂടെ. സ്വന്തം മില്ലിൽ നാടൻ തേങ്ങയിൽ ആട്ടിയെടുക്കുന്ന പരിശുദ്ധമായ വെളിച്ചെണ്ണ. എൺപത് വർഷത്തെ പാരമ്പര്യം, മൂന്ന് തലമുറകളിലൂടെ കൈമാറിക്കിട്ടിയ വിശ്വാസം.
ഏറ്റവും കുറഞ്ഞ ഫീസിൽ മികച്ച പ്ലേസ്മെന്റ് റെക്കോർഡോടുകൂടി കണ്ണൂരിലെ number one aviation college, Airwin academy. University ഡിഗ്രിയോടൊപ്പം aviation, tourism, hospitality, logistics ഡിപ്ലോമകൾ. Airwin Academy College of Management Studies, Suhara Arcade, Arat Road, Kannur. Phone eight one three eight zero three double four double three.